അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുത്തുനബിയുടെ ജന്മദിനം കൊണ്ടാടുന്ന ഈ വേദിയിൽ ഞാനും ഒരു കൊച്ചു കഥ പറയാം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. എൻ്റെ കഥ നടക്കുന്നത് അങ്ങകലെ ജമ്മു കാശ്മീരിലെ സാബ ജില്ലയിലെ വാഷിംപൂരിലാണ്. എൻ്റെ ഈ സദസ്സിൽ വല്ല കാശ്മീർകാരോ സഞ്ചാരികളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. നിങ്ങൾ കാശ്മീർ മുഴുവൻ കറങ്ങിയാലും വാഷിംപൂർ എന്ന സ്ഥലം കാണണമെന്നില്ല. അത് എന്നെ പോലത്തെ ചെറിയ ചുരുക്കം മഹാജ്ഞാനികൾക്ക് മാത്രം അറിയാവുന്ന നാടാണ്. കാശ്മീരിലെ മഞ്ഞു തായ്വരയിൽ ഉപ്പിട്ട് നെല്ലിക്ക വിൽക്കുന്ന സുൽത്താൻ കമർ ഇന്ന് നാല് സുന്ദരികളുടെ ഇണയും തുണയുമായ പ്രിയ ഭർത്താവാണ്. നാല് പേരും അതിസുന്ദരിമാർ. ഒന്നാം ഭാര്യയോട് സുൽത്താൻ കമറിന് പെരുത്ത ഇഷ്ടമാണ്. നെല്ലിക്ക വിറ്റ് കിട്ടുന്ന കാശിന്റെ ബഹുഭൂരിപക്ഷവും അവളുടെ ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും അണിയിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. രണ്ടാം ഭാര്യയോടും വല്ലാത്ത സ്നേഹമാണ്. അവളുടെ സൗന്ദര്യം നാലാൾ കാണുന്നത് അയാൾക്ക് ആവേശമാ. പക്ഷേ അവളുടെ കാര്യത്തിൽ അയാൾക്ക് ആകുലതയാണ്. അവളെ ആരെങ്കിലും കൊണ്ടുപോകുമോ എന്നൊരു പേടി. മൂന്നാം ഭാര്യയോടും സ്നേഹത്തിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അവളും അയാളും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സേവിച്ചും ജീവിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ നാലാം ഭാര്യയോട് സുൽത്താൻ ഖമറിന് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്കോ തന്റെ ഭർത്താവ് ജീവനും ജീവിതവുമാണ്. അവൾ എന്നും അയാളെ സ്നേഹിച്ചു. അങ്ങനെ കാലം ഏറിയേറി വന്നു. സുൽത്താൻ ഖമറിന്റെ പ്രായം ഏറിയേറി വന്നു. ദാ എന്റെ മരണം അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് അയാൾക്ക് തോന്നിത്തുടങ്ങി. അയാൾ ചിന്തിച്ചു, മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ ഞാൻ ഒറ്റക്കായിരിക്കും. എൻ്റെ കൂട്ടിന് ആരും ഉണ്ടാകില്ല. എൻ്റെ പ്രിയ പത്നിമാരെങ്കിലും വന്നിരുന്നെങ്കിൽ. അങ്ങനെ അയാൾ ഒന്നാം ഭാര്യയുടെ അടുത്തെത്തി. പ്രിയതമേ, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. മരിച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ കൂട്ടിന് വരുമോ? ഞാനോ? ഞാൻ വരില്ല, അതിനൊന്നും പറ്റില്ല. കമറിനാകെ ടെൻഷനായി. പിന്നീട് ചോദ്യം രണ്ടാം ഭാര്യയോട്. അയ്യടാ, നിങ്ങൾ മരിച്ചാ ഞാൻ വേറെ കെട്ടും. ആകെ വിഷമിച്ച സുൽത്താൻ കമർ മൂന്നാം ഭാര്യയുടെ അടുത്തെത്തി. പ്രിയതമേ, നീ എന്നെ ഒരുപാട് സഹായിച്ചു, ഒന്നും കൂടെ സഹായിക്കുമോ? മരിച്ചു കഴിഞ്ഞാൽ നീ എന്റെ കൂട്ടിന് വരുമോ? ഞാനോ? ഞാൻ വരില്ല, അതിനൊന്നും പറ്റില്ല. കൂടെ വന്ന് സഹായിക്കാനൊന്നും എന്നെ കിട്ടില്ല. വേണമെങ്കിൽ ഖബർ വരെ എത്തിക്കാം, കൂടുതലൊന്നും ചോദിക്കരുത്.
ഞാൻ സ്നേഹിച്ച മൂന്ന് ഭാര്യമാരും കൈയൊഴിഞ്ഞപ്പോൾ സുൽത്താൻ ഖമർ കരച്ചിലിന്റെ വക്കത്തെത്തി. പ്രിയേ, അങ്ങ് കരയരുത്, കരയരുത്. അങ്ങ് എവിടെ പോയാലും ഞാനുണ്ടാകും അങ്ങയുടെ കൂടെ. നല്ലൊരു ശബ്ദം കേട്ട സുൽത്താൻ ഖമർ തിരിഞ്ഞു നോക്കി. പിറകിലുണ്ട് നാലാം ഭാര്യ. ഞാൻ ഒട്ടും സ്നേഹിക്കാത്തതും എന്നെ ഒരുപാട് സ്നേഹിച്ചതുമായ അവളുടെ വാക്കുകൾ സുൽത്താൻ ഖമറിനെ ധൈര്യം കവർന്നു. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് വാശിയും സാബയും വാശിയും കുറുമെല്ലാം വിട്ട് ഇവിടേക്ക് തന്നെ വരാം. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് തന്നെ നോക്കൂ. നിങ്ങൾ ഓരോരുത്തരുമാണ് സുൽത്താൻ ഖമർ. നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട് നാല് ഭാര്യമാർ. ഭാര്യമാരോ? പേടിക്കണ്ട. ഒന്നാം ഭാര്യ, അത് നിങ്ങളുടെ ശരീരമാണ്. നിങ്ങൾ എത്ര ആഭരണങ്ങൾ അണിഞ്ഞാലും മരിക്കുന്നതോടെ അതിന്റെ ഉപകാരം തീരുന്നു. രണ്ടാം ഭാര്യ, അത് നിങ്ങളുടെ സമ്പത്താണ്. നിങ്ങൾ മരിക്കുന്നതോടെ അതിന്റെ ഉപകാരവും തീരുന്നു. മൂന്നാം ഭാര്യ, അത് നിങ്ങളുടെ കുടുംബവും സുഹൃത്തുക്കളുമെല്ലാമാണ്. നിങ്ങൾ മരിച്ച് കബറിലെത്തുന്നതോടെ അതിന്റെ ഉപകാരവും തീരുന്നു. നാലാം ഭാര്യ, അത് നിങ്ങളുടെ സൽക്കർമ്മങ്ങളാണ്. നിങ്ങൾ എവിടെ പോയാലും അതുണ്ടാകും നിങ്ങളുടെ കൂടെ. നല്ലൊരു കൂട്ടായി, നല്ലൊരു കൂട്ടിനായി, നല്ലൊരു കമ്പനിക്കായി. ഇനി എല്ലാവരും പുറമേടിയെല്ലാം ഉപയോഗിച്ച് മനസ്സ് ശുദ്ധിയാക്കുക. എന്നാ ഞാൻ ഇറങ്ങാട്ടോ. എല്ലാ സുൽത്താൻ ഖമർമാരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും.